അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ അടിച്ച ഒരു ചുരിദാറിൽ വരൂ എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ അടിച്ചൊരു ചുരിദാറാണ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട കളറാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണെന്നറിയോ, വളരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കാലഘട്ടം, ഈ കാലഘട്ടം എങ്ങോട്ടാണ് പോകുന്നത് അല്ലേ? പുതിയ തലമുറയുടെ പോക്കൊക്കെ എങ്ങോട്ടാണ്? പ്രതീക്ഷയോടെ നമ്മൾ വളർത്തുന്ന നമ്മുടെ മക്കൾ ലഹരിക്ക് അടിമപ്പെട്ടിട്ട് കാണുന്ന കാഴ്ചയാണ് അല്ലേ? ലഹരിക്ക് അടിമപ്പെട്ടിട്ട് സ്വന്തം ഉമ്മാനെയും പെങ്ങളെയും വേണ്ട, ഉമ്മാനെയും പെങ്ങളെയും വരെ വേണ്ടാത്ത രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അതെല്ലാം പോട്ടെ, ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് മുമ്പിലൊരു ന്യൂസ് കൊണ്ടുവരുന്നത് എന്ന് വെച്ചാൽ, ഇതിപ്പോ ആ സ്ത്രീ എന്നോട് പറഞ്ഞത് നീ പറഞ്ഞോ മോളെ എന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. 17 വയസ്സാണ് അവൻ്റെ പ്രായം. 17 വയസ്സുള്ള കൊച്ചു പയ്യന് 55, ഏറി വന്നൊരു 56 57 അത്രയേ ഉള്ളൂ ആ ചേച്ചിക്ക് പ്രായം. ഇവൻക്ക് ഒരു പീടിയുണ്ട്. പീടിയ ഇവൻ്റെതല്ല, ഒരു ഷോപ്പ് എന്ന് വെച്ചാൽ അനാദി പീടിയ ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ. ഇവൻ്റെതല്ല, ഇവൻ്റെ കാരണോറതാണ്. അങ്ങനെ ഇരിക്കെ ഈ ചേച്ചി എപ്പോഴും അവിടെ സാധനത്തിന് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. ലഹരിൻ്റെതാണ് ഞാൻ പറയുന്നത്. ഈ കൊച്ചു കുട്ടി ലഹരി ഉപയോഗിക്കുന്നതൊന്നും ആർക്കും അറിയില്ല. നമ്മളെല്ലാവരും ചെറിയ മോനല്ലേ എന്നുള്ള രീതിയിൽ അടുത്തിടപഴകാനും എല്ലാം നിൽക്കും. കുഞ്ഞു മക്കളല്ലേ, നമ്മളെ മക്കളെ പോലെ തന്നെയല്ലേ നമ്മൾ കാണുന്നത്. അങ്ങനെ ഇരിക്കെ ഈ ചേച്ചി പിന്നെ സാധനങ്ങൾ വാങ്ങണ്ടിട്ട് ആ പീടികയിൽ സാധാരണ പോകുന്ന പോലെ പോയപ്പോൾ ഈ കുട്ടിയായിരുന്നു, 17 വയസ്സുള്ള ഈ ചെക്കനായിരുന്നു കേട്ടോ. ചേച്ചി വിഷമത്തോടെ എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം അതുവരെ അങ്ങനെ കണ്ടിരുന്ന ഒരു ചേച്ചിയോട് അവന് ചെയ്ത തെമ്മാടിത്തരം. എന്ത് ലഹരിയാണെങ്കിലും ലഹരിക്കടിമപ്പെട്ടാലും ഇങ്ങനെ, അല്ലെങ്കിലും ഉള്ളിൽ ഏത് കണ്ണുകൊണ്ടാണ് കാണുന്നതെന്നുള്ളത് നമ്മൾക്കറിയില്ല അല്ലേ? നമ്മൾ നമ്മളെ സ്വന്തം മക്കളെ പോലെയല്ല നമ്മൾ വിചാരിക്കും. പക്ഷെ അവർ എന്ത് കണ്ണുകൊണ്ടാ, സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ചില വർഗങ്ങൾക്ക് സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖഭോഗ വസ്തുവാണ് സ്ത്രീ. അതില് അവൾക്ക് വികാര വിചാരങ്ങൾ, അവൾക്ക് ഫീലിങ്സ്, അങ്ങനത്തെ ഒന്നും അവർ അതാവൂല. അവരെ നോട്ടത്തിൽ, അവരെ കാഴ്ചയിൽ എന്ന് വെച്ചാൽ അവൾ ഒരു സുഖഭോഗ വസ്തുവാണ്. അതാണ്. എന്നിട്ട് പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, പീടികയിൽ സാധനത്തിന് പോയി കഴിഞ്ഞിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സാധനങ്ങൾ പറഞ്ഞു, വേണ്ട സാധനങ്ങളെല്ലാം പറഞ്ഞപ്പോൾ പിന്നെ എനക്കൊന്ന് പുറത്തുനിന്നൊരു സാധനം എടുക്കണം എന്നും പറഞ്ഞിട്ട് ഇവന് പീടിയ ഒരു തട്ട് പോലെ ഒരു ഇതുണ്ട്, അതിങ്ങ് തുറന്നിട്ട് ഇവൻ എന്ത് പണിയെടുത്ത്, ഇവർ തൊട്ടപ്പുറം തന്നെ നിൽക്കുന്ന ഇവരെ അരിയത്തൂട്ട പോയി. അതെങ്ങനെ പോയി എന്ന് വെച്ചാൽ ചെസ്റ്റിൻ്റെ അവിടെ പിടിച്ചു കൊണ്ടുപോയി. അത് വല്ലാത്ത ഒരു ഷോക്കായിരുന്നു എന്നാ ചേച്ചി പറയുന്നത്. പെട്ടെന്ന് ഞാൻ അങ്ങ് തരിച്ചു പോയി എന്നാ പറയുന്നത്. പെട്ടെന്ന് തരിച്ചു പോയി. ഇവൻ്റെ സംസാരവും നോട്ടവും കാട്ടിക്കൂട്ടലും എല്ലാം കണ്ടപ്പോൾ ഇതുവരെ കാണാത്തൊരു മോനെയാണ് അവിടെ കണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ചേച്ചി പറഞ്ഞത് ആകെ ഷോക്കായ പോലെ ആയിപ്പോയി എന്നുള്ളതാണ്. അവിടുന്ന് ഓടിപ്പോവണോ, എന്താ ചെയ്യണ്ടേ എന്നുള്ള ഒരു ഇതിൽ നിൽക്കുന്ന സമയത്ത് ഇവന് പിന്നെയും എന്തോ തേങ്ങയെന്തോ പുറത്തുനിന്ന് തേങ്ങയെന്തോ എടുത്തിട്ടാ പോലും വരുന്നത്. പിന്നെയും വരുന്നത് ഇവരെ തട്ടിക്കൊണ്ടാണ്. ആരോടെ എന്തോ ഉറക്കെ പറയാൻ നമ്മളിങ്ങനെ സ്തബ്ധയായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കൂലേ. പെട്ടെന്നുള്ള ഒരു അവരെ കാണുന്ന ആ കാഴ്ചയിൽ അങ്ങനത്തെ മക്കളല്ല, ഇങ്ങനത്തെ തെമ്മാടികളാണെന്ന് പെട്ടെന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ആ അവസരത്തിൽ സാധനം വാങ്ങിയിട്ട് ചേച്ചിക്ക് പിന്നെ അധികം സാധനം വാങ്ങാനൊന്നും അവിടെ നിൽക്കാൻ തോന്നിയില്ല എന്നാ പറയുന്നത്. കണ്ണുനീര് കൊണ്ട് കണ്ണ് കാണുന്നില്ല എന്ന്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഈ കുട്ടി ലഹരിക്കടിമയാണ് എന്നുള്ളത്. എന്നോടിപ്പോ 2 ദിവസമായിട്ടുള്ളൂ ഈ ന്യൂസ് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഓരോ കുടുംബങ്ങളിലും നമ്മൾ നമ്മളെ മക്കളെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഫുള്ള് ഡ്രഗിന് അഡിക്റ്റാണ്. അതിൽ ഉമ്മയേതാ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, പെങ്ങളേതാ, ഭാര്യനല്ലേ. ഇപ്പം നിങ്ങൾ വേറൊരു ഇതിൽ കേട്ടിട്ടുണ്ടാവും, ഭാര്യനെ വരെ സ്നേഹിച്ച് കല്യാണം കഴിച്ച പെണ്ണാണ്, ആ പെണ്ണിനെ വരെ കൊന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിങ്ങനെ നിസ്സഹായരായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കാനേ നമ്മളെ കൊണ്ട് പറ്റുന്നുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ ഓരോ രക്ഷിതാക്കളും നമ്മളെ കുടുംബങ്ങളിലുള്ള നമ്മളെ മക്കളെ, അതിൽ ആണ് പെണ്ണ് വ്യത്യാസമില്ലാണ്ട് പെണ്ണായി കഴിഞ്ഞാലുണ്ട്, ഒരു ആണിനെ മാത്രം പറയണ്ട, പെണ്ണായി കഴിഞ്ഞാലും ഉണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മളെ കുടുംബങ്ങളിൽ അത്തരത്തിലുള്ള ഒരു വേണ്ടാത്ത ഒരു ലഹരിയും ഉപയോഗിക്കാണ്ട് നമ്മളെ മക്കളെ നല്ല നിലയിൽ ഉള്ള മക്കളാക്കി തീർക്കാൻ ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. ഓരോരുത്തരും ശ്രദ്ധിക്കുക, നമ്മളെ കുടുംബങ്ങളിൽ അങ്ങനെ ഇല്ലാതിരിക്കണം. നമ്മൾ മറ്റുള്ളവരെ കുടുംബങ്ങളിൽ കേൾക്കുമ്പോൾ ആ എൻ്റെ കുടുംബം സേഫാണ്, എൻ്റെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യൂല, വെറുതെയാ. ഈ അടുത്ത് ഇവിടെ മാഹി തന്നെ എന്താ പറയണ്ടേ, നല്ല മോനാ, നല്ല മോനെന്ന് വെച്ചാൽ നല്ല കുടുംബത്തിൽ പിറന്ന നല്ല ദീനിയായിട്ടുള്ള ചിട്ടയോട് കൂടിയിട്ട് ഉള്ള ചെറിയ മോനാ, ഇതേപോലത്തെ ചെറിയ മോനാ. ആ മോനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവന് ഫസ്റ്റ് അവന് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, ഏജന്റായി ഇവന്.
ലഹരി വിൽപ്പനക്കാരനാവൂലേ, ലാസ്റ്റ് അതിന്റെ തലപ്പത്ത് ഇരിക്കുന്നവനല്ല പിടിച്ചത്, ഈ കുട്ടിനെയാണ് പിടിച്ചത്. അങ്ങനെ കുടുംബം ആകെ മാനം കെട്ട് ആ വീടെല്ലാം അവിടെ പൂട്ടിയിട്ട് വാടക വീടെടുത്ത് കുറേ ദൂരെ പോയി താമസിച്ച കുറച്ച് സംഭവമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വാർത്തയായി. കാരണം സ്കൂളിലെല്ലാം കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് ഇവനായിരുന്നു, കുട്ടികളെ ചീത്തയേക്കുന്നത് ഇവനായിരുന്നു. ലാസ്റ്റിൽ ഈ കുട്ടിയും പിന്നെ ലഹരി ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇപ്പം എന്തെല്ലോ പേര് പറഞ്ഞിട്ടല്ലേ വരുന്നത്, MDMAയോ എല്ലാം വരുന്നുണ്ടല്ലോ. അപ്പം അത് പെൺകുട്ടികൾക്കും കൊടുത്തിട്ടുണ്ട്, ആൺകുട്ടികൾക്കും കൊടുത്തിട്ടുണ്ട്, മിഠായി രൂപത്തിലും കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയെല്ലാം വന്ന സ്ഥിതിക്ക് നല്ലോണം കേസായി. ഇവനായിരുന്നു അതിൻ്റെ മുമ്പന്തിയിലുണ്ടായിരുന്നത്. പക്ഷെങ്കിൽ ഇതിൻ്റെ മുതലാളിനെ പിടിച്ചിട്ടില്ല, ഈ കുട്ടിനെ പിടിച്ചിട്ടാണ്. ഫുള്ള് ഫ്ലാഷായത് ഇവൻ്റെ പേരാണ്. മറ്റുള്ളവരെ പിടിച്ചിട്ടുണ്ടാവും, എന്നാലും നമ്മളെ ഈ ഒരു ഏരിയയിൽ ആയിനെ കൊണ്ട് ഇവൻ്റെ പേരാണ് ഫ്ലാഷായത്. ഫുള്ള് മാനക്കേടായിട്ട് അവൻ്റെ കുടുംബം വീടെല്ലാം അവിടെ പൂട്ടിയിട്ടിട്ട് അങ്ങനെ പോയി. പിന്നെ വിവരമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു ഇതുണ്ട്. അത്ര വരെ നമ്മൾ എന്താ പറയുക, താലോലിച്ച് വളർത്തിയ മക്കൾ ഇങ്ങനെയെല്ലാം ആയി തീരുമ്പോഴുള്ളൊരു വിഷമം അത് അവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം ഈ ചേച്ചിക്ക് ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഞെട്ടൽ മാറിയിട്ടില്ല. പിന്നെ ആ പീടിയിൽ ആ ചേച്ചി പോയിട്ടില്ല എന്നുള്ളതാണ്. എന്നോട് പറയുന്ന എൻ്റെ ഉമ്മയോട് പറഞ്ഞാലോ, പക്ഷെ ആ ഉമ്മ എത്ര വേദനിക്കും എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം, ആരും അവരോട് തുറന്നു പറയാൻ മടിക്കുന്നതുമുണ്ട്. കുട്ടികളെ വേണ്ടാത്തത് നമ്മൾ എന്താ പറയുക, പുറത്തുനിന്ന് കാണും, അവർ ചെയ്യുന്നതെല്ലാം പുറത്തുനിന്ന് കാണും. നാട്ടുകാരായ നമ്മൾ കാണുമ്പോൾ അത് വീടുകളിൽ പോയിട്ട് അവരെ രക്ഷിതാക്കളോട് പറയാൻ നമ്മൾക്കൊരു പേടിയോ, അല്ലെങ്കിൽ അവരെങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യും, എങ്ങനെ അത് എടുക്കും, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ മക്കളെ കാര്യം നോക്കണ്ട, അങ്ങനെയൊക്കെ ചിലപ്പോൾ എടുത്തിട്ട പോലെ അങ്ങ് പറയുമല്ലോ. അപ്പം അതുകൊണ്ടായിരിക്കും ഓരോരുത്തരും അറിഞ്ഞിട്ടും മിണ്ടാണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് തന്നെയാണല്ലോ പറയാൻ, നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കുക, നമ്മളെ കുടുംബങ്ങളിൽ ഇങ്ങനത്തെ ആപത്തുകളൊന്നും വേണ്ടാത്ത രീതിയിൽ ഒന്നും വരാതിരിക്കട്ടെ എന്ന് നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിൽ പറയാൻ കേട്ടോ. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം പോകുന്ന ഒരു പോക്ക് നമ്മൾ വിചാരിക്കും ആൺമക്കളെടുത്ത് മാത്രമാണ്, പക്ഷെ ഇപ്പം ആണും പെണ്ണും ഒക്കെ ഒരേ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. മക്കളെ നമ്മൾ പഠിക്കാനായിട്ട് പറഞ്ഞയക്കും അല്ലേ, പക്ഷെ മക്കൾ തിരിച്ചു വരുന്നത് ഏത് കോലത്തിലാ എന്നുള്ളത് പറയാൻ പറ്റൂല. എന്തായി കഴിഞ്ഞാൽ നല്ലൊരു സമൂഹം ഉണ്ടാവട്ടെ, നല്ലൊരു തലമുറ വരട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അതേ നമ്മളെ കൊണ്ടാവുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം നല്ലൊരു സമൂഹം ഉണ്ടാവട്ടെ അല്ലേ? നല്ലൊരു തലമുറ ഇവിടെ വരണം എന്നുള്ളത് മാത്രമാണ് ആഗ്രഹിക്കുന്നത് കേട്ടോ. നല്ല മക്കളായിട്ട് വളരട്ടെ, ലഹരിക്കടിമപ്പെടാണ്ട്, കള്ളായാലും കഞ്ചാവായാലും എന്തായി കഴിഞ്ഞാലും അതൊന്നും ഉപയോഗിക്കാണ്ട് നല്ല രീതിയിലുള്ള നല്ല പക്വതയുള്ള മക്കളായിട്ട് കുടുംബം നോക്കുന്ന ഉമ്മാരെയും വാപ്പാരെയും സഹോദരങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന മക്കളായിട്ട് വളരാൻ നമ്മൾക്ക് ദുആ ചെയ്യുക. നമ്മൾ അതിനായിട്ട് ദുആ ചെയ്താൽ മാത്രം പോരാ, പ്രയത്നിക്കും വേണം. നമ്മളെ മക്കളെ രണ്ട് കണ്ണുകൊണ്ടല്ല, ഒരു 10 കണ്ണുകൊണ്ട് നോക്കാൻ പറ്റുമോ, അങ്ങനെ നമ്മൾ നോക്കിയിട്ട് നടക്കണം എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്. ഓരോ മൂമെന്റും അവരെ നമ്മൾ ശ്രദ്ധിച്ചോണ്ട് നടക്കണം. പക്ഷെ അവരെ നമ്മളിങ്ങനെ ഇറിറ്റേഷൻ ആക്കിക്കൊണ്ട് നമ്മളെ എപ്പോ ഇങ്ങനെ പിന്നാലെ നടന്ന് സ്വൈരം കെടുത്തി അങ്ങനെ അല്ലാണ്ട് അവർ കാണാണ്ട് അവരെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കണം എന്നുള്ളതാണ്. ജാഗ്രത പാലിക്കുക, നമ്മൾ ജാഗരൂകരായി അവരെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. എനിക്ക് ആ ചേച്ചിയുടെ കരച്ചിൽ ഇപ്പോഴും മനസ്സിൽ നിന്ന് പോകുന്നില്ല കേട്ടോ. വല്ലാണ്ട് ഇമോഷണലായി വല്ലാണ്ട് കരഞ്ഞു പോയി. സ്വന്തം പേരക്കുട്ടിയുടെ പ്രായമുള്ളൂ ആ കുട്ടിയൊക്കെയാണ് ഇങ്ങനെയല്ലേ ചെയ്യുന്നത്. അപ്പം അതൊക്കെ എത്രത്തോളം ചിന്തിക്കാൻ കൂടി കഴിയൂലല്ലേ? ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? മറ്റുള്ളവർ ഈ ഒരു കാഴ്ച കൊണ്ട് കാണുമ്പോൾ അത് നമ്മൾക്ക് വല്ലാത്തൊരു വേദന തന്നെയാണത്. സ്ത്രീ അമ്മയാണ്, സഹോദരിയാണ്, ഭാര്യയാണ്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇതിനങ്ങ് അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാഴ്ചയിലല്ലാണ്ട് വേറെ ഏത് കാഴ്ചയിലാണ് കാണുന്നത്? എന്തായാലും നല്ലത് വരട്ടെ. എല്ലാവരും ശ്രദ്ധിക്കുക, അവനവൻ്റെ കുടുംബം അവനവന് സുരക്ഷിതമാക്കാൻ നോക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഞാനും നിങ്ങളെ കൂട്ടത്തിൽ ഞാനും പേടിച്ചിട്ട് തന്നെയാണ് ഞാനും കഴിയുന്നത്. എല്ലാവരും നമ്മൾ അന്യോന്യം പ്രാർത്ഥിക്കുക. എല്ലാവരുടെ കുടുംബം എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.